ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ ബൗളർമാരുടെ തീപാറും പോരാട്ടം കണ്ട മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് മുട്ടുകുത്തിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. സ്വന്തം തട്ടകത്തിൽ പതിനാറ് റൺസിന്റെ ആവേശ ജയമാണ് പഞ്ചാബ് നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസ് എടുത്തപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ജയം നേടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ പിന്നീട് കണ്ടത് പഞ്ചാബിന്റെ അത്ഭുത ബൗളിംഗ് പ്രകടനമാണ്. കെ കെ ആറിനെ പതിനഞ്ച് പോയിന്റ് ഒരു ഓവറിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസിനാണ് പഞ്ചാബ് ബോളർമാർ കൂടാരം കയറ്റിയത്. എട്ടാം നമ്പറിൽ വരെ മികച്ച ബാറ്റർമാരുള്ള ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. എന്നാൽ ഈ വെല്ലുവിളികളെ എല്ലാം മറികടന്ന പഞ്ചാബ് ത്രില്ലിംഗ് ജയം നേടിയെടുക്കുകയായിരുന്നു. നായകൻ എന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് അഭിമാനിക്കാവുന്ന ജയമാണ് ഇത്. അവസാന സീസണിൽ കെ കെ ആറിനെ കിരീടം ചൂടിച്ചിട്ടും ടീം ശ്രേയസ് അയ്യരെ നിലനിർത്തിയില്ല. ഇപ്പോൾ കെ കെ ആറിനെ നാണം കെടുത്തി മധുര പ്രതികാരം വീട്ടാൻ നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് സാധിച്ചു. മത്സരത്തിൽ പഞ്ചാബിന്റെ ജയത്തിലേക്ക് നയിച്ച പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. സുനിൽ നരേനും ക്വിന്റൻ ഡികോക്കും കൂടാരം കയറിയെങ്കിലും അജിൻക്യ രഹാനെയും അൻകൃഷ് രഘുവംശിയും ചേർന്ന ടീമിനെ പതിയെ മുന്നോട്ട് കൊണ്ടുപോയി. പവർ പ്ലേയിൽ അൻപത്തിയഞ്ച് റൺസ് എടുത്ത കെ കെ ആർ സ്കോർ ബോർഡിനെ അറുപത്തിരണ്ട് റൺസിലേക്കും എത്തിക്കാൻ രഹാനയ്ക്കും അൻകൃഷിനും സാധിച്ചു. എന്നാൽ പതിനേഴ് റൺസ് എടുത്ത് നിൽക്കവേ രഹാനയെ യുസ്വേന്ദ്ര ചാഹൽ പുറത്താക്കി. പഞ്ചാബ് ജയിച്ചു കയറിയത് ഈ വിക്കറ്റിന് ശേഷമാണെന്ന് പറയാം.